ഹായ്, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഡെയിലി വിഷ്വൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോഴേ ഞാനിന്ന് ജോലിക്ക് പോകാനായിട്ട് ഇറങ്ങുകയാണ്. നന്ദു എന്നെ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ പോണ വഴിയിൽ ഞങ്ങളുടെ നാട്ടിലെ കുറച്ച് കാഴ്ചകൾ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എങ്ങനെയുണ്ട് കാഴ്ചകൾ? സൂപ്പറല്ലേ? അപ്പോൾ ഇന്ന് പോണത് എവിടേക്കാണെന്ന് വെച്ചാൽ, ശരിക്കും നമ്മൾ ഈ ആശാ വർക്കർമാരുടെ ജോലി എന്താണെന്നൊക്കെ എല്ലാവരും ചോദിക്കും കേട്ടോ. കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, അങ്ങനെ പറഞ്ഞ് നിർത്താൻ പറ്റിയ കാര്യങ്ങളല്ല. ഞങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അതിൽ പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് നമ്മുടെ ആർ ബി എസ് കെ എന്നൊരു പോസ്റ്റ് ഉണ്ട് ഞങ്ങളുടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെൻറ്റിൽ. അവർ ചെയ്യുന്നൊരു കാര്യം, അവരെ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഡ്യൂട്ടി കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ഇന്ന് എട്ടാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെ ഉള്ള കുട്ടികളുടെ ഹൈസ്കൂളിലാണ് ചെയ്യുന്നത്. അവരുടെ സ്ക്രീനിങ് ആണ് ചെയ്യുന്നത് കേട്ടോ. അതായത് ഹൈറ്റ്, വെയ്റ്റ്, അതുപോലെ കണ്ണിൻ്റെ കാഴ്ചശക്തി, അതല്ലെങ്കിൽ നിലവിൽ അവർക്ക് എന്തെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടോ എന്നുള്ള ഒരു ഡോക്ടറിൻ്റെ സഹായമുണ്ട്, ഒപ്റ്റോമെട്രിസ്റ്റിൻ്റെ സഹായമുണ്ട്. പിന്നെ ഞങ്ങൾ വർക്ക് രണ്ട് മൂന്ന് പേര് ഡ്യൂട്ടിയിലുണ്ടെന്ന്, പിന്നെ കുറേ എം എൽ എച്ച് പിമാരുണ്ട്, പിന്നെ നമ്മുടെ എല്ലാവരും കൂടി കൂടിയിട്ടുള്ള ഒരു ഒരു ടീം വർക്കാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അതിനാണ് ഞങ്ങൾ ഇന്ന് പോണത്. അപ്പോൾ എന്താ വെച്ചാൽ ഈ കാഴ്ചശക്തിയൊക്കെ പരിശോധിച്ചെങ്കിലേ ചില കുട്ടികൾക്ക് കാഴ്ചക്കുറവുള്ളതായിട്ട് നമുക്ക് മനസ്സിലാവുള്ളൂ. സാധാരണ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ചിലപ്പോൾ തലവേദന ആയിരിക്കും, അല്ലെങ്കിൽ ബാക്കിലിരുന്ന ബോർഡിലേക്ക് കാണാൻ പറ്റാത്ത കുട്ടികളുണ്ടാവും. ഇതൊന്നും അവരാരുടെടുത്തും പറയൂല. നമ്മൾ അന്വേഷിച്ചാൽ അവരത് പറയുള്ളൂ. അപ്പോൾ അതങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ കാഴ്ചശക്തി പരിശോധിക്കണ്ടേ. അതുപോലെ തന്നെയാണ് ചെറിയ ചെറിയ രോഗങ്ങളായാലും എന്ത് കാര്യങ്ങളായാലും, പ്രത്യേകിച്ച് ടീനേജിൻ്റെ ഇടയിലുള്ളതായാലും അവർ അങ്ങനത്തെ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരുവിധം ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിലുള്ള പ്രശ്നങ്ങളാണ് അവർക്കുള്ളതെങ്കിൽ അത് ആരുടെ അടുത്തും പറയൂല. അപ്പോൾ അതൊക്കെ കണ്ടുപിടിക്കാനും അവർക്ക് അതിൻ്റേതായ ചികിത്സയും കാര്യങ്ങളും അഡ്വൈസും കാര്യങ്ങളൊക്കെ കൊടുക്കാനൊക്കെയാണ് ഈ സ്ക്രീനിങ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വന്നിട്ടുണ്ട്. ഇന്ന് കാഴ്ച പരിശോധനയുണ്ട്, ഹൈറ്റ് വെയിറ്റ് നോക്കുന്നുണ്ട്, അതേപോലെ ഡോക്ടറെ അവർ സംസാരിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടോ കാര്യങ്ങളോ വായിലോ എവിടെയെങ്കിലും ശരീരത്തിൽ എവിടെയെങ്കിലും അസുഖങ്ങളോ ബുദ്ധിമുട്ടോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അവർക്ക് തുറന്ന് പറയാനുള്ള ഒരു അവസരം കൊടുത്തിട്ടാണ് നമ്മൾ ഈ സ്ക്രീനിങ് നടത്തുന്നത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു ദിവസം കൊണ്ട് തീരണതല്ല കേട്ടോ ഇത്. ഓരോരോ ഡിവിഷനിലെ കുട്ടികളെയും വിളിച്ച് അവർക്കൊരു പേടിയുണ്ട്, എന്തിനാണ് ഇവർ കൊണ്ടുപോകണതെന്നുള്ളത് കേട്ടോ. കാര്യം അറിയാത്തതുകൊണ്ടാണ് ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ ചെയ്ത് അവർക്ക് മനസ്സിലാവണ്ട എന്താ ചെയ്യണത് എന്നുള്ളത്. അപ്പോൾ ചില കുട്ടികളൊക്കെ ഒരുപാട് വെയിറ്റ് കുറവുള്ള കുട്ടികളുണ്ട്. അപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ പോലും എന്താ പറയുക, ആവശ്യമായ നമ്മുടെ ശരീരത്തിൻ്റെ വളർച്ചയ്ക്ക് ആവശ്യമായ സംഭവങ്ങളൊന്നും നമ്മളെ കുട്ടികൾക്ക് കിട്ടണില്ല എന്നുള്ളത് വലിയൊരു സത്യമാണ് കേട്ടോ. അപ്പോൾ ഞാനുൾപ്പെടെ എല്ലാവരും വായ്ക്ക് രുചിയുള്ള ആഹാരം കഴിക്കാനാണല്ലോ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ അത് മാത്രം പോരാ, നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ വേറെ കുറേ കാര്യങ്ങൾ കിട്ടാനുണ്ടെങ്കിൽ നമ്മൾ കുറേ ആഹാര സാധനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ആവശ്യകതയുണ്ട്. അതൊക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് അന്നുള്ള ഭക്ഷണം സ്കൂളിൽ നിന്ന് തന്നെയാണ് കേട്ടോ. സ്കൂളിൽ മക്കൾക്ക് ഉണ്ടാക്കുന്ന ഫുഡ് തന്നെയാണ് ഞങ്ങളും കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അടിപൊളി ഫുഡാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം നമ്മൾ സ്ക്രീനിങ് തുടർന്നുകൊണ്ടിരുന്നുണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് സ്ക്രീനിങ് ഒക്കെ കഴിഞ്ഞു. ഇതാണ് ഇന്നത്തെ വീഡിയോ.